ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം എനിക്ക് ചിന്തിക്കുവാൻ വേണ്ടി തന്നത്, എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്ന ഓരോ ചിന്തകളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ അതിൽ ബൈബിൾ വചനങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഞാൻ പറയുകയാണ്. അതുകൊണ്ട് 149-ാമത്തെ സങ്കീർത്തനത്തിൽ ഒന്നാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: യഹോവയെ സ്തുതിപ്പീൻ, യഹോവയ്ക്കൊരു പുതിയ പാട്ടും പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ അവൻ്റെ സ്തുതിയും പാടുവീൻ. അപ്പോൾ ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുകയാണ്, യഹോവയെ സ്തുതിപ്പീൻ. ഭക്തന്മാർ ദൈവത്തെ സ്തുതിക്കണം, യഹോവയ്ക്ക് പുതിയൊരു പാട്ട് പാടണം. അപ്പോൾ പുതിയ പാട്ടുകൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ ഹൃദയത്തിൽ വരുന്നതാണ്, ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതാണ്, ഭക്തന്മാരുടെ ഹൃദയത്തിൽ വരുന്നതാണ് പാട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം, മോശ, മിരിയാം, പിന്നെ ദാവീദ് ഒക്കെയും പാടിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഇവരൊക്കെയും പാടിയത് തൻ്റെ ഹൃദയത്തിൽ കടന്നു വന്ന ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്ന വാക്കുകളാണ് പാട്ടായിട്ട് ഉപയോഗിച്ചത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് ദൈവത്തിന് സ്തുതി അർപ്പിക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തുതി അർപ്പിക്കുമ്പോൾ നാം പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കുന്നത് മറ്റുള്ളവരുടെ പാട്ട് കേട്ടാൽ നമ്മൾ ഭക്തരായിത്തീരും, അല്ലെങ്കിൽ അത് ഒരു സ്തുതിയാണ്, ഞാൻ എപ്പോഴും പാട്ട് കേൾക്കുന്നവനായതുകൊണ്ട് ഞാൻ സ്തുതി ഭക്തനാണ് അല്ലെങ്കിൽ സ്തുതിക്കുന്നവനാണ് എന്ന് നമ്മൾ തന്നെ ചിന്തിക്കുകയാണ്. എന്നാൽ ഓരോ പാട്ടും ഇന്ന് ഈ ലോകത്തിൽ വന്നിരിക്കുന്നത് ലോകത്തിലെ ദൈവമക്കളുടെ ഹൃദയത്തിൽ ഉദിച്ച ഓരോ പാട്ടുകളാണ്. അത് നമ്മൾ പാടുകയാണെങ്കിൽ നമ്മളും ആ ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറയാം. എന്നാൽ ഈ പാട്ട് കേൾക്കുന്നത് മൂലം ദൈവത്തിന് സ്തുതികൾ ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ പ്രേരിപ്പിച്ചത്, നാം മറ്റുള്ളവരുടെ പാട്ട് കേൾക്കുന്നത് മൂലം നമ്മൾ ഭക്തരല്ല. പാട്ട് കേൾക്കുന്ന ഒരു വ്യക്തിയും ഭക്തരല്ല. എന്നാൽ പാട്ട് കേട്ട് പഠിച്ച് പാടുന്നവനാണ് ഭക്തൻ എന്ന് പറയുന്നത്. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എവിടെയാണ് സ്തുതി പാടേണ്ടത്? ഭക്തന്മാരുടെ സഭയിൽ അവൻ്റെ സ്തുതിയും പാടുവീൻ. ദൈവഭക്തന്മാരുടെ സ്തുതി സഭയിൽ നമ്മൾ ദൈവത്തിൻ്റെ സ്തുതി പാടണം എന്ന് ദൈവവചനത്തിൽ പറയുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ 6-ാം അധ്യായത്തിൻ്റെ 45-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, അതിൻ്റെ ലാസ്റ്റിൽ പറയുന്നുണ്ട്, ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലോ വായ് പ്രസ്താവിക്കുന്നത്. അത് ദുഷ്ടന്മാരെക്കുറിച്ചും നല്ലവരെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന വചനമാണ്. അതിൻ്റെ മൂൾഭാഗമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ദുഷ്ടൻ്റെ ഹൃദയത്തിൽ എന്താണ് ഉദിക്കുന്നത് അത് ദുഷ്ടൻ ചെയ്യുന്നു. ലോകമനുഷ്യൻ്റെ ഹൃദയത്തിൽ എന്താണ് ഉദിക്കുന്നത്, എന്താണ് നിറഞ്ഞു കവിയുന്നത്, അത് ലോകമനുഷ്യൻ ചെയ്യുന്നു. എന്നാൽ നീതിമാനും ഭക്തനുമായ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നത് ദൈവവിഷയവുമായിട്ട്, ദൈവവുമായിട്ടുള്ള ബന്ധത്തിലുള്ള കാര്യങ്ങളാണ് നിറഞ്ഞു കവിയുന്നത്. അത് വായ പ്രസ്താവിക്കും. ഇവിടെ പറയുന്നത് ഒന്നുകൂടി വായിക്കാം, ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എന്താണ് നിറയുന്നത് അത് പാട്ടിൻ്റെ രൂപത്തിൽ, പ്രാർത്ഥനയുടെ രൂപത്തിൽ നമ്മൾ ദൈവത്തിന് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. 96-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവീൻ, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പാടുവീൻ. നമ്മൾ വിചാരിക്കുന്നത് പുതിയ പുതിയ പാട്ടുകൾ ഇറങ്ങുമ്പോൾ അതൊന്ന് കേൾക്കണം, അതൊന്ന് കേട്ടോണ്ടിരിക്കുന്നതാണ് ദൈവത്തിന് പുതിയ പാട്ട് പാടുക എന്ന് പറയുന്നത്. അല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുതിയ പുതിയ പാട്ടുകൾ, പുതിയ പുതിയ പ്രാർത്ഥനകൾ, പുതിയ പുതിയ ചിന്തകൾ നമ്മളിൽ നിന്ന് സ്വർഗത്തെക്കുറിച്ചും സ്വർഗരാജ്യത്തെക്കുറിച്ചും ഉണ്ടാവുകയും അത് ധ്യാനിക്കുകയും ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ സ്തുതി. അല്ലെങ്കിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് പാടുന്നവരായിത്തീരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. 113-ാം സങ്കീർത്തനത്തിൽ പറയും, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയുടെ ദാസന്മാരെ യഹോവയെ സ്തുതിപ്പീൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പീൻ. നോക്കിക്കേ, അവിടെ എല്ലാം ദൈവത്തിൻ്റെ നാമം എടുത്ത് നമ്മൾ സ്തുതി പാടണം എന്നറിയും. ഇന്നത്തെ ചില പാട്ടുകൾ കേട്ടാൽ അതിനകത്ത് ദൈവനാമമേ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ദൈവനാമമില്ലാതെ നീയ് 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 എന്ന് പറയുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ദൈവത്തെ നീ എന്ന് വിളിക്കാൻ നമ്മളാരുമല്ല, അങ്ങ് എന്ന് വിളിക്കാൻ ഇടയായി തീരണം. വീണ്ടും 136-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നവരായി മാറണമെന്ന് ദൈവം പറയുന്നു. അത് ദൈവത്തിൻ്റെ സ്തുതിയാണ്. അതല്ല, ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുന്നത് മൂലം നമ്മുടെ വായ കൊണ്ട് ദൈവത്തിന് അർപ്പിക്കുന്നതാണ് സ്തോത്രയാഗം. അധരഫലമെന്ന സ്തോത്രയാഗം ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. നമ്മളിൽ നിന്ന് പുറപ്പെടുന്നതാണ്, നമ്മുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് ദൈവം നോക്കുന്നത്. അത് ദൈവത്തെ സ്തുതിക്കുന്നതാണോ അതോ ലോകത്തിൻ്റെ ചിന്തയിൽപ്പെട്ട കാര്യങ്ങളാണോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 146-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, 1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ, യഹോവയെ സ്തുതിപ്പീൻ, എൻ മനമേ യഹോവയെ സ്തുതിക്ക, ജീവനുള്ളെന്നും ഞാൻ യഹോവയ്ക്ക് സ്തുതിക്കും, ഞാനുള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. എന്താണ് മനുഷ്യനെ സഹായിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? നമ്മൾക്ക് സ്തുതിക്കാൻ, നമുക്ക് പ്രാർത്ഥിക്കുവാൻ മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമാണ്. നമ്മൾക്ക് മറ്റുള്ള ഏത് കാര്യത്തിലും മനുഷ്യരുടെ സഹായം വ്യർത്ഥമാണ്, അവരിൽ ആശ്രയിക്കുന്നത് തെറ്റാണ്. ഇവിടെ നമുക്ക് പറയാം, യഹോവയെ സ്തുതിപ്പീൻ, എൻ മനമേ യഹോവയെ സ്തുതിക്കുക, ജീവനുള്ളെന്നും ഞാൻ യഹോവയെ സ്തുതിക്കും, ജീവനുള്ള കാലത്തോളം ഞാൻ യഹോവയെ സ്തുതിക്കും എന്നാണ് അവിടെ പറയുന്നത്. 147-ാം സങ്കീർത്തനത്തിൻ്റെ 1 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ, യഹോവയെ സ്തുതിപ്പീൻ, നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ. കീർത്തനം പാടുന്നത് നല്ലത്, സ്തുതി ഉചിതവും അത് മനോഹരവുമാകുന്നു. യഹോവ യെരൂശലേമിനെ പണിയുന്നു, അവൻ ഇസ്രായേലിനെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. എന്തിനാണ് ദൈവത്തെ സ്തുതിക്കുന്നത്? നമ്മെ നമ്മുടെ ഭവനത്തെയും പണിഞ്ഞതിന്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നതിന് നാം ദൈവത്തെ സ്തുതിക്കണം. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു. ആ സൗഖ്യമാക്കുമ്പോൾ നാം ദൈവത്തെ സ്തുതിക്കണം. അവർ മുറിവ് കെട്ടുമ്പോൾ ദൈവത്തെ സ്തുതിക്കണം. നോക്കിക്കേ, അവിടെയെല്ലാം നമ്മുടെ ദൈവം എന്തുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്? അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു. നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു, അവൻ്റെ വിവേകത്തിന് അന്തമില്ല. അതുകൊണ്ട് നാം നമ്മുടെ നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം. യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു.
സ്തോത്രത്തോടെ യഹോവയ്ക്ക് പാടുവീൻ, കിന്നരത്തോടെ നമ്മുടെ ദൈവത്തിനെ കീർത്തനം ചെയ്യുവീൻ. നോക്കിക്കേ, അവിടെ ദൈവം ചെയ്യുന്ന എന്തിനു വേണ്ടിയാണ് നാം ദൈവത്തെ സ്തുതിക്കേണ്ടത്? അവിടെ താഴോട്ട് പറയുമ്പോൾ ഭൂമിക്കായി മഴ ഒരുക്കുന്നതിന് വേണ്ടി നാം സ്തുതിക്കണം, പുല്ല് മുളപ്പിക്കുന്നതിന് നാം സ്തുതിക്കണം, മൃഗങ്ങളെയും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങളെയും പോറ്റി പുലർത്തുന്ന ദൈവത്തിന് നന്ദിയുള്ള സ്തോത്രവും സ്തുതിയും നാം അർപ്പിക്കണം. ഇങ്ങനെ നാം ദൈവത്തിന് നമ്മുടെ നാവുകൾ കൊണ്ട് സ്തുതിക്കുന്നവരായിരിക്കണം. നാം കാണുന്ന ദൈവപ്രവൃത്തി നമ്മൾ കാണുമ്പോൾ അവയെക്കുറിച്ച് ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാതെ നാം 24 മണിക്കൂറും കാസറ്റിൽ കൂടി ഓൺലൈനിൽ കൂടി പാട്ട് കേൾക്കുമ്പോൾ ദൈവത്തിന് സ്തുതിക്കുന്നവരല്ല എന്നുള്ളത് ഞാൻ പറയുകയാണ്. ദൈവത്തെ സ്തുതിക്കാൻ കഴിയണം, പാട്ട് പാടുവാൻ കഴിയണം. പാട്ട് പാടുന്നില്ല എങ്കിൽ നീ ഭക്തനല്ല എന്ന് ദൈവം നമ്മെ വെളിപ്പെടുത്തി തരികയാണ്. ഞാൻ പാട്ട് കേൾക്കുന്നവനാണ് ആയതുകൊണ്ട് ഞാൻ ഭക്തനാണ് എന്ന് പറയുന്നത്, ഞാൻ ഒരു സെറ്റ് മേടിക്കുന്നത് എൻ്റെ ഭക്തി കൊണ്ടാണ് എന്ന് പറയുന്നത് വെറും ഭോഷത്തരമാണ് എന്ന് ദൈവം പറയുകയാണ്. സെറ്റ് മേടിക്കുന്നത് എനിക്ക് ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ നിന്നിറങ്ങിയ പാട്ടുകൾ ദൈവം കൊടുത്തത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിച്ചപ്പോൾ അല്ലെങ്കിൽ സഭയിൽ പാടിയപ്പോൾ ആ പാട്ട് നല്ലതാണെന്ന് കണ്ടുകൊണ്ട് നമുക്കും പാടുവാൻ, അത് പഠിക്കുവാൻ, പാടുവാൻ, നമ്മുടെ ഹൃദയത്തിലേക്ക് അത് ഏറ്റെടുക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സംഭവിച്ച കാര്യങ്ങൾക്ക് ഞാനും നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് പാടുവാനിടയായി തീരണം. അതുകൊണ്ട് ഈ പാട്ടിനെ സംബന്ധിച്ച്, യഹോവയ്ക്ക് അർപ്പിക്കുന്ന സ്തുതികളെ സംബന്ധിച്ച് ഞാൻ പറയുവാൻ ആഗ്രഹിച്ചത്, നാം പാട്ട് കേൾക്കുന്നവരായിട്ടല്ല, നാം ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നവരായി തീരണം. അധരഫലമെന്ന സ്തോത്രയാഗം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ദിനചര്യകൾ കഴിക്കുവാൻ ഇടയായിത്തീരണം എന്ന് ദൈവം തമ്പുരാൻ നമ്മളെ ഇതിൽ കൂടി പഠിപ്പിക്കുകയാണ്. നമുക്ക് പാട്ടറിയില്ലായിരിക്കാം, പാടാനറിയില്ലായിരിക്കാം, ട്യൂണില്ലായിരിക്കാം. കർത്താവ് ആരുടെയും ട്യൂണോ കർത്താവ് ആരുടെയും പാട്ടോ അല്ല നോക്കുന്നത്. നിൻ്റെ വായിൽ നിന്ന് എത്ര ഹൃദയംഗമായിട്ടാണ്, എത്ര ധ്യാനത്തോടു കൂടിയാണ് ഈ വാക്കുകൾ ഇറങ്ങുന്നത് എന്നാണ്. ഈ പ്രാർത്ഥന ഈ പിന്നെ ഇറങ്ങുന്നത് എന്നാണ് ദൈവം നോക്കുന്നത്. ഇത് നിൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ടോ? നിൻ്റെ ഭക്തി നിൻ്റെ ഹൃദയത്തിൽ ഉള്ളതാണോ ഈ വെളിപ്പെടുത്തുന്നത് എന്ന് ദൈവം നമ്മളെക്കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്രകാരം ദൈവത്തിന് കാണുവാൻ തക്കവണ്ണം നാം ഓരോരുത്തരും ഒരുക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിന് വിരമിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.